ഹായ് ഹലോ. അപ്പം നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മനുഷ്യന്റെകൈകൾ എന്ന് പറയുന്ന യൂണിറ്റിലെ ബാ കുഞ്ഞനുറുമ്പും കുട്ടികളും എന്ന് പറയുന്ന കവിത ഡിസ്കസ് ചെയ്തു. അതിൻ്റെ പഠ പഠന പ്രവർത്തനങ്ങളും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അതിൻ്റെ ബാക്കി പഠന പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. തൊഴിലും ഭാഷയും, മനുഷ്യർ ചെയ്യുന്ന ഓരോ അല്ലേ, ഒരു പിക്ചർ തന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് എന്താണ് മനുഷ്യർ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ, ജോലിയും അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. നിങ്ങളെ പാഠപുസ്തകം നോക്കിയാൽ മനസ്സിലാകും എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ചിത്രത്തിലൂടെ നിങ്ങൾ കാണുന്നത് എന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് അല്ലേ. ഒരുപാട് ഉത്സവങ്ങളും ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഈ ഒരു ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. നന്നായിട്ട് നിങ്ങൾ ആ ചിത്രമൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക, എന്തെല്ലാം അവിടെ നടക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ. ഒരു ഗ്രാമമാണ്, ചിത്രം കണ്ടാൽ അറിയാം ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൽ ഒരുപാട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, തൊഴിലുകൾ ഒക്കെ ഈ ചിത്രത്തിലൂടെ കാണുന്നുണ്ട് അല്ലേ. ഇനി നമുക്ക് എന്താണ് പ്രവർത്തനം, എന്തെല്ലാമാണ് ഈ ചിത്രത്തിന് ചന്തം നൽകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചതിൻ്റെ ഭംഗി ഇഷ്ടമായോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങൾ എല്ലാവരും ചേർന്ന് പറഞ്ഞവതരിപ്പിക്കാൻ പറയുന്നുണ്ട് അല്ലേ. പിന്നെന്താണ് ചോദിക്കുന്നത്, ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത് എന്ന് കണ്ടെത്തി പറയാൻ പറയുന്നുണ്ട് അല്ലേ. നമ്മൾ ഈ ചിത്രത്തിൽ എന്താ ഇഷ്ടമായി, ഒരു ഗ്രാമത്തിൽ സാധാരണ കാണുന്ന കാഴ്ചകളെല്ലാം ഉണ്ട് ഈ ചിത്രത്തിൽ അല്ലേ. സംസ്ഥാന വൃക്ഷമായ തെങ്ങ്, മറ്റു മരങ്ങൾ, പൂക്കൾ, ചെടികൾ, പലതരം ജോലി ചെയ്യുന്നവർ, ജലാശയങ്ങൾ, കൃഷിയിടങ്ങൾ, പലതരം വീടുകൾ, കടകൾ, വാഹനങ്ങൾ, ആഘോഷങ്ങൾ, കുട്ടികൾ, വൃദ്ധ വൃദ്ധർ. വൃദ്ധർ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ വയസ്സ വയസ്സായ ആളുകൾ അല്ലേ. അങ്ങനെ ഒരുപാട് പേര് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പിന്നെന്താണ്, മീൻ പിടിക്കുന്നവരുണ്ട്, തലയിൽ കുട്ടയുമായി കച്ചവടം ചെയ്യുന്നവരുണ്ട്, മരച്ചുവട്ടിൽ കരി കരിക്ക് വിൽക്കുന്നവരുണ്ട് അല്ലേ. കരിക്കുമായിട്ട് നിൽക്കുന്നവരും അത് വിൽക്കുന്നവരൊക്കെ ഉണ്ട്, മത്സ്യവിൽപ്പന നടത്തുന്നവരുണ്ട്, മുറ്റമടിക്കുന്ന സ്ത്രീയുണ്ട്, ചായക്കട നടത്തുന്നവരുണ്ട്, പിന്നെന്താ ബസ് അവിടെ പോകുന്നുണ്ട് അല്ലേ, പത്രവിൽപ്പന നടത്തുന്നവരുണ്ട്, വളർത്തു മൃഗങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട് അല്ലേ. ഇതിൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലികൾ ഏതൊക്കെയാണ്? ചൂണ്ടയിടൽ, മീൻ വിൽപ്പന, ചുമടെടുക്കൽ, മുറ്റമടിക്കൽ, പത്രവിതരണം, കരിക്ക് വിൽപ്പന, ബസ് ഓടിക്കുന്നത്, ഇതൊക്കെ ഒറ്റയ്ക്ക് ഒരാൾ ചെയ്യുന്ന ജോലിയാണ് അല്ലേ. ഇത് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഇത് പറയാം. സ്ത്രീകൾ ഞാറു നടുന്നു, കടലിൽ കടലിൽ നിന്ന് വല വലിച്ചു കയറ്റുന്ന മറ്റു ചിലർ, ചിലർ മീൻ വിൽപ്പന നടത്തുകയാണ്, ഒരാൾ പത്രവിതരണം നടത്തുന്നുണ്ട്, ചൂണ്ടലിട്ട് മീൻ പിടിക്കുന്നു, പിന്നെ ചിലർ ചെണ്ട കൊട്ടുന്നുണ്ട്, ആനക്കൊപ്പം ആണ് ചിലർ, ആടിനെ കൂടണയ്ക്കുന്ന അമ്മ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ. തൊഴിലിടം ചിത്രീകരണം, നിങ്ങൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തൊഴിലുകൾ നടക്കുന്ന ഒരിടം അഥവാ സന്ദർഭം കുട്ടികൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് എന്തൊക്കെ തിരഞ്ഞെടുക്കാം? വാഹന ഗതാഗതം, കൃഷിപ്പണി, ഹോട്ടൽ ജോലികൾ, കച്ചവട കേന്ദ്രങ്ങൾ, മത്സ്യബന്ധനം, കാട്ടുവിഭവങ്ങൾ ശേഖരിക്കൽ, തേയില കൊ കൊളുന്തുനുള്ളൽ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ആ തൊഴിലുകൾ കാണാൻ കഴിയും. തൊഴിലുമായി ബന്ധപ്പെട്ട് എത്രയെത്ര വാക്കുകളും വാക്യങ്ങളും പ്രയോഗങ്ങളുമാണ്. ഇതൊന്ന് വായിക്കൂ. വാക്കുകൾ വിളയുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാക്കുകൾ എല്ലാ ഭാഷയിലുമുണ്ട്. നമ്മുടെ ഭാഷയിലും ഇത്തരം പദങ്ങൾ കാണാം. നെൽകൃഷി എന്ന തൊഴിൽ ഉദാഹരണമായി എടുത്താൽ എന്തൊക്കെ വാക്കുകളാണ് നമുക്ക് കണ്ടെത്താനാവുക? കന്നുപൂട്ടുക, കട്ടയുടയ്ക്കുക, വിത്തെറിയുക, ഞാറു പറിക്കുക, ഞാറു നടുക, കള പറിക്കുക, അല്ലേ? പണിയുപകരണങ്ങളുടെ പേരെടുത്താലോ? കൽപ്പ, നുകം, മരം, കൈക്കൊട്ട്, അരിവാള്, ടാങ്കർ, ട്രില്ലർ, കൊയ്ത്തു മെതിയന്ത്രം എന്നിങ്ങനെ ഒരുപാട് കാണാം. പാടം, തോട്, കതിര്, പതിര്, വിളവ്, നിറവ്, നനവ്, ഉറവ് എന്നിങ്ങനെ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നാം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകൾ എത്രയാണ്, അല്ലേ? ഇനി ചൊല്ലുകളുടെ കാര്യം എടുത്താലോ, അല്ലേ? ഇവിടെ മനോഹരമായിട്ടുള്ള പിക്ചറൊക്കെ തന്നിട്ടുണ്ട് അല്ലേ? കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ചൊല്ലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യണം. അപ്പോൾ കൃഷി പോലെ മറ്റെന്തെല്ലാം തൊഴിലുകളിൽ നിന്നാണ് പുതിയ വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടാകുന്നത് എന്നെല്ലാം കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ നമുക്കിവിടെ എന്താണ്? കന്ന് പൂട്ടുക, കളയുടയ്ക്കുക, വിത്തെറിയുക, ഞാറു പടിക്കുക, ഞാറു നടുക, കള പടിക്കുക, വളം ചേർക്കുക, കൊയ്യുക, മെതിക്കുക, ഇതൊക്കെ ഞാറു നടൽ അല്ലേ? കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട് എടുക്കുകയെന്നുണ്ടെങ്കിൽ എന്തെല്ലാം നമുക്ക് പറയാൻ കഴിയും? ആ വാ വാനം മാന്തുക, തറ കെട്ടൽ, കട്ടില വെക്കൽ, വാർക്ക, പിന്നെ ഓട് മെയ്യുക, ഷീറ്റിടൽ, ഭിത്തി കെട്ടൽ, തേപ്പ്, ടൈലിടൽ, പെയിൻ്റ് അടിക്കൽ, വയറിങ്, പബ്ലിക് പംബ്ലി എന്താണ് പ്ലംബിങ്, പൂന്തോട്ട നിർമ്മാണം, ഇതൊക്കെ നമുക്ക് വീട് പണിയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. അതുപോലെ തന്നെ ഓരോ തൊഴിലിനും അല്ലേ ഓരോ പണിയുപകരണങ്ങളുണ്ട് അല്ലേ? തൂമ്പ, ചട്ടി, കുലശേര്, കുട്ട, മുഴക്കോൽ, ഉളി, ചുറ്റിക, ഡ്രില്ലിംഗ് മെഷീൻ തുടങ്ങിയൊക്കെ എന്താണ് പണിയുപകരണങ്ങളാണ് അല്ലേ? പണിയുപകരണങ്ങൾ വീട്ടു വീട്ട് എന്താണ് ആ പണിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളൊക്കെയാണ്. വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് അടുക്കള അല്ലേ? ചിത്രം നോക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിത്രത്തിലെ ഒരു മനോഹരമായിട്ടുള്ളൊരു അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആളുകൾ അല്ലേ? അച്ഛൻ എന്താണ് ചേ തേങ്ങ ചിരകുന്നുണ്ട്, അമ്മ അവിടെ കുക്കിംഗ് ആണ് അല്ലേ? വേറൊരു പെൺകുട്ടി അലമാരയിൽ നിന്നും സാധനങ്ങൾ എടുക്കുന്നുണ്ട് അല്ലേ? എന്തെല്ലാം പണികളാണ് അടുക്കളയിൽ നടക്കുന്നത്? വീട്ടിലെ കാര്യങ്ങൾ കൂടി ഓർമ്മിച്ച് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന കാര്യങ്ങളും പിന്നെ നിങ്ങളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും ചേർത്ത് എഴുതാനാണ് പറഞ്ഞത്. ചിത്രത്തിൽ എന്താണ്? അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്, അച്ഛൻ തേങ്ങ ചിരവുന്നുണ്ട്, മുതിർന്ന കുട്ടി അലമാരയിൽ നിന്നും ഒരു ടിന്നെടുക്കുന്നു, ചെറിയ കുട്ടി പാവയുമായി കളിക്കുന്നു, അടുക്കളയിൽ വേറെയും ജോലികളുണ്ട് അല്ലേ? കറി വെ കറിക്ക് അരിയുക, ചോറും കറിയും വെക്കുക, കാപ്പിയും ചായയും ഉണ്ടാക്കുക, പാത്രം കഴുകുക, അടുക്കള വൃത്തിയാക്കുക, അരയ്ക്കുക തുടങ്ങിയ ധാരാളം ജോലികൾ നമ്മളെ അടുക്കളയിലൊക്കെ നമ്മൾ കാണുന്നതാണ് അല്ലേ? അടുക്കളയിൽ എപ്പോഴും നമ്മളെ എന്താണ് അമ്മമാരായാലും അച്ഛന്മാരായാലും ഒക്കെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരാണ് അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ നിങ്ങളെ വീട്ടിലെ അടുക്കള ഒരു നേരം നിങ്ങൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നിങ്ങൾ എഴുതാൻ. അടുക്കളയിൽ നടക്കുന്ന ജോലിയും ചിത്രങ്ങളുമാണ് ആ പ്രവർത്തനം. പിന്നെ ഏതെല്ലാം ഉപകരണങ്ങളാണ്? പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, തവികൾ, കത്തി, ഗ്യാസ് അടുപ്പ്, സ്പൂണ്, മൺപാത്രങ്ങൾ, ചട്ടകം, അരിപ്പ, ചീനച്ചട്ടി, മിക്സറി മിക്സി, നാഴി, ഫ്രിഡ്ജ്, ദോശക്കല്ല്. ഇതെല്ലാം അടുക്കളയിൽ കാണുന്ന ഉപകരണങ്ങളാണ് അല്ലേ, ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് പല ആവശ്യത്തിനായിട്ട്. അടുക്കള പണിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ എന്തൊക്കെയാണ്? പാചകം, വിളമ്പൽ, അരക്കൽ, അരിയൽ, പൊടിക്കൽ, കലവറ, വേവിക്കൽ, പാചകക്കാരൻ. ഇതൊക്കെ അടുക്കള പണിയുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. അടുക്കള ഭാഷ. എന്നും വീട്ടിൽ അതിരാവിലെ എണീക്കുന്നത് അടുക്കളയാണ്. ഒരു ദിവസമെങ്ങാനും അടുക്കളയൊന്ന് ഉണ ഉണ ഉണരാതിരുന്നാലോ എന്തൊരു പുകിലാവും. കുടിക്കാനുമില്ല തിന്നാനുമില്ല, അങ്ങനെ എന്തെല്ലാം. കഴിക്കാനും കുടിക്കാനും ഉള്ളത് ഉണ്ടാക്കി തരുന്ന സ്ഥലം മാത്രമല്ല നമ്മുടെ അടുക്കള. അവിടെ നിന്ന് എന്തെല്ലാം വാക്കുകൾ പ്രയോഗങ്ങൾ പിറന്നു വീണിട്ടുള്ളത് എന്താണ്? ഇനി അടുക്കളപ്പണികൾ എടുക്കാം, പാത്രം കഴുകാം, കറി അരിക്കുക, തേങ്ങ ചിരകുക, മീൻ മുറിക്കുക, കഴുകുക, തീ പൂട്ടുക, കറി വെക്കുക, അരി വാർക്കുക, വിളമ്പുക, മാമൂട്ടുക, അങ്ങനെ എന്തെല്ലാം വാക്കുകളുണ്ട് അല്ലേ. ഇനി എന്തെല്ലാം ഉപകരണങ്ങളാണ് അടുക്കളയിൽ? മിക്സി, അമ്മിക്കല്ല്, ഗ്രൈൻഡർ, ആട്ടുകല്ല്, ഗ്യാസ് സ്റ്റൗ, അടുപ്പ്, പ്രഷർ കുക്കർ, ഇങ്ങനെ മറ്റെന്തെല്ലാം വാക്കുകൾ? ചോറും കറിയും ഉപ്പും മുളകും എരിവും പുളിയും അല്ലേ, അങ്ങനെ ഒരുപാട് വാക്കുകൾ. ഇനി തടിപിടി എന്ന് പറയുന്ന ഭാഗം അല്ലേ. ഏലേമാലി ഏയ്സ, ഇലയിട്ട തടിയെ ഐസ, പൂവിട്ട കുരുവി ഐസ, കായിട്ട മരമേ ഐസ, ഇലയിട്ട് പൂവിട്ട് കായിട്ട് നിന്ന കാട്ടിലെ തടിയെ ഐസ, ഒത്തുപിടിച്ചാൽ ഐസ, മലയും പോരും ഐസ, ഒറ്റക്കായാൽ ഐസ, എലിയും പോരാ ഐസ, ഒത്തുപിടിച്ചാൽ മഹാബലം, ഒറ്റക്കായാൽ പരാജയം അല്ലേ. കാവാലം നാരായൺ പണിക്കരുടെ ഒരു ചെറിയൊരു കവിത കൊടുത്തിട്ടുണ്ട് അല്ലേ, കാക്കത്തൊള്ളായിരം എന്ന് പറയുന്ന. എന്താണ് ഇവർ ചെയ്യുന്നത് ഈ ചിത്രത്തിൽ? എന്താ ചെയ്യുന്നത്? ആ തടികൾ, ആളുകൾ എന്താണ് ലോറിയിൽ നിന്ന് തടി ഇറക്കുകയാണ് അല്ലേ. അപ്പോൾ ചെയ് എന്താ പാടുന്ന പാട്ടാണ്. പണിയെടുക്കുമ്പോൾ കൂട്ടമായി പാടുന്ന പാട്ടാണിത്. എന്താണ് ഇവർ ചെയ്യുന്ന പണി? എന്തിനായിരിക്കും പണിയെടുക്കുമ്പോൾ പാട്ട് പാടുന്നത്? ഈ കവിത സംഘമായി അഭിനയിച്ചു ചൊല്ലൂ. പണിയെടുക്കുമ്പോൾ പാടുന്ന മറ്റെന്തെല്ലാം പാട്ടുകൾ അറിയാം? അത്തരം പാട്ടുകൾ കൂട്ടമായി പാടാൻ പറയുന്നുണ്ട്. ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ കണ്ടെത്താമോ? ഇതേ സന്ദേശം അടങ്ങിയ മറ്റു ചൊല്ലുകൾ കൂടി കണ്ടെത്താം. ഇത്രയും പ്രവർത്തനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. എന്താണ്? ആ പണിയെടുക്കുമ്പോൾ അല്ലേ, എന്താണ് ഭാരമുള്ള തടിക ലോറിയിൽ കയറ്റുകയാണ് ചെയ്യുന്നത്. എന്തിനായിരിക്കും പണിയെടുക്കുമ്പോൾ പാട്ട് പാടുന്നത്? ആ ഒത്തിരി അധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യുമ്പോൾ അധ്വാനഭാരം കുറക്കാൻ പാട്ടുകൾ പാടാറുണ്ട്. പാടുമ്പോൾ അവർ ജോലിഭാരം മറക്കുന്നു. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ട് ഒരു കൂട്ടായ്മ രൂപപ്പെടുന്നു. ചെയ്യുന്ന ജോലി പ്രയാസം എങ്കിലും എളുപ്പമുള്ളതായിട്ട് അവർക്ക് ഈ ഒരു പ്രവർത്തനത്തിലൂടെ അനുഭവപ്പെടുന്നുണ്ട് അല്ലേ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ പണിയെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ പാടുന്നത്.
ഇനി ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ എന്താണ്? ആ ഒത്തുപിടിച്ചാൽ ഐസ മലയും പോരും ഐസ. കവിതയുടെ ആശയം എന്താണ്? ഒത്തൊരുമിച്ചാൽ മലയും പോരും. ഒത്തൊരുമിച്ച ചെയ്താൽ എത്ര കഠിനമായ ജോലിയും നമുക്ക് തീർക്കാം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ ഫലമുണ്ടാവില്ല, പരാജയമായിരിക്കും ഫലം. ഒരുമയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന വരികളാണ് ഈ പാഠത്തിൻ്റെ ആശയം. ഒരുമ തന്നെ പെരുമ, ഒത്തൊരുമിച്ചാൽ മലയും പോരും, ഐക്യമത്യം മഹാബലം, പല തുള്ളി പെരുവെള്ളം. ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചൊല്ലുകളാണ് അല്ലേ? ഇങ്ങനെയുള്ള ചൊല്ലുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതൊക്കെ എഴുതുക കേട്ടോ. ഒരുമ തന്നെ പെരുമ, ഒത്തൊരുമിച്ചാൽ മലയും പോരും, ഐക്യമത്യം മഹാബലം, പലതുള്ളി പെരുവെള്ളം അല്ലേ? ഇനി നമുക്ക് കുറച്ച് ഡിസ്കസ് ചെയ്യാം. ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒത്തില്ലെങ്കിൽ മലർന്നു വീഴും, ഒത്താലത് ഒത്തത് തന്നെ, ഒക്കാത്തതെന്തുണ്ട് ഒക്കാത്തതെന്തുണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ. കൊത്തിക്കൊത്തി പറക്കും നടക്കും പറവകൾ വലയിൽ വീണപ്പോൾ ഒന്നിച്ചൊന്നായി പ പറന്നുയർന്നവർ വല്ലാതായില്ലേ വല്ലാതായില്ലേ, എന്തുകൊണ്ട് അവർ ഒന്നിച്ചായി പറന്നു. ഗദ്യരീതിയിലൊക്കെ ഒറ്റയ്ക്കൊരു കമ്പ് മുറിക്കാൻ എന്തെളുപ്പം, ഒന്നിച്ചൊന്നായി നിൽക്കും കമ്പുകൾ എളുപ്പമല്ലല്ലോ എളുപ്പമല്ലല്ലോ, എന്തുകൊണ്ട് അവരൊറ്റക്കെട്ട് അല്ലേ? കെ ടി രാധാകൃഷ്ണൻ്റെ സെയിം വരികളാണ്. കുട്ടികൾ ഉത്സാഹത്തോടെ ഏർപ്പെടുന്ന ഒന്നാണ് കളി അല്ലേ? ആരോഗ്യം വർദ്ധിപ്പിക്കാനും പഠനം മെച്ചപ്പെടുത്താനൊക്കെ ഒരുപാട് കളികൾ സഹായിക്കും. കുട്ടിക്കാലത്തെ ഒരു കളി അനുഭവം കവി കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയത് വായിക്കൂ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അനുഭവം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇനി ഒഴിവ് ദിവസങ്ങളിൽ ഏർപ്പെടുന്ന കളികൾ എന്തെല്ലാമാണ്? ഒളിച്ച് സാറ്റ്, പാമ്പും കോണിയും, ബാറ്റ്സ്മിൻ പിന്നെന്താണ് ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്, ഫുട്ബോള്, അക്കുകളി, കുട്ടിയും കോലും, അങ്ങനെ നിരവധി കളികളുണ്ട് അല്ലേ? ഇനി ഇവിടെ നമുക്ക് പിരിച്ചെഴുതാം, ചേർത്തെഴുതാം എന്നൊക്കെ പഠിക്കണം കേട്ടോ. കുതിര പ്ലസ് തല എന്നുള്ള എങ്ങനെ നമുക്ക് എഴുതാം? കുതിരത്തല അല്ലേ? താക്ക് കട്ടി കൂടും. അതുപോലെ ഒഴിവ് പ്ലസ് കാലം ഒഴിവുകാലം, മര പ്ലസ് കാല് മരക്കാല്, വർണ്ണ പ്ലസ് കടലാസ് വർണ്ണക്കടലാസ്, നാക്ക് കട്ടി കൂടും. കടലാസ് പ്ലസ് ഒട്ടിച്ചു കടലാസൊട്ടിച്ചു, സ ഓ ഓ എന്നുള്ളത് ചിഹ്നമായിട്ട് മാറും. കതിരി പ്ലസ് കാല് കതിരുകാല്, തോളിൽ പ്ലസ് ഏറ്റി തോളിലേറ്റി, വഴിയിൽ പ്ലസ് എല്ലാം വഴിയിലെല്ലാം, വേനൽ പ്ലസ് അവധി വേനലവധി. ഇങ്ങനെയുള്ള ചേർത്തെഴുതാം പിരിച്ചെഴുതാം ഒക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചിഹ്നങ്ങളൊക്കെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ കുതിരക്കെട്ടിക്കളി എന്ന് പറയുന്ന അനുഭവം കൊടുത്തിട്ടുണ്ട്. ഒഴിവുകാലത്ത് ചെറിയ കുതിരകളെ കെട്ടുകയാണ് ഞങ്ങളുടെ പ്രധാന പണി. തെങ്ങിലെ വെണ്ണയ്ക്ക വെണ്ണയ്ക്കയും ഈർക്കിലും ഉപയോഗിച്ച് വളരെ ചെറിയ കുതിരകളും മരവും വർണ്ണക്കടലാസും ഉപയോഗിച്ച് അല്പം കൂടി വലിയ കുതിരകളും ഞങ്ങൾ കെട്ടിയിരുന്നു അല്ലേ? കവി കുരീപ്പുഴ ശ്രീകുമാരൻ എഴുതിയ അനുഭവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ, നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ അത് എഴുതാനുമാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? നാല് ചെറിയ മരക്കാലുകളിൽ രണ്ട് മരങ്ങൾ വെച്ച് ചട്ടമുണ്ടാക്കും. അതിന്മേൽ നാല് നീണ്ട കതിരക്കാലുകൾ ഉറപ്പി കുതിര കുതിരക്കാലുകൾ ഉറപ്പിക്കും. പിന്നെ വർണ്ണക്കടലാസ് ഉപയോഗിച്ച് രണ്ട് ഇടക്കൂടാരങ്ങളും ചുവന്ന കടലാസ് ഒട്ടിച്ച് മേൽക്കൂടാരവും ഉണ്ടാക്കും. പൊടിപ്പും തൊങ്ങലും ഒട്ടിച്ചു വെക്കും. കുതിരത്തലയും കുതിരവാലും ഉണ്ടാക്കും. കയർ ഉപയോഗിച്ച് നാല് ആലാത്തും കെട്ടും. കുതിരയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാവരും കൂടി കുതിരയെ തോളിലേറ്റി, ഇതാ കണ്ടോ ചിത്രത്തിൽ തന്നത് കണ്ടില്ലേ, ആ ഇതുപോലെയാണ് അവർ ചെയ്തിരുന്നത്. ചര്യോ പര്യോ ചര്യോ പര്യോ എന്ന വാഴ്ത്താരിയോടെ വഴിയിലെല്ലാം കൊണ്ടു നടക്കും. ഇതായിരുന്നു ഞങ്ങളുടെ മധ്യവേനലവധിക്കാലത്തെ ഉത്സവം അല്ലേ? ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ പറയുന്നിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയാം. കഴിഞ്ഞ വേനലവധിക്കാലം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഒളിച്ചുകളി കളിക്കാൻ തീരുമാനിച്ചു. എണ്ണിത്തിരിച്ചു. ഞാനാണ് എണ്ണേണ്ടത്. ഞാൻ എണ്ണാൻ ആരംഭിച്ചു. എല്ലാവരും ഒളിച്ചു. അവരെ കണ്ടുപിടിക്കാൻ ഞാൻ എല്ലായിടത്തും ഓടി. അവസാനം ഒരാളെ ഒഴികെ എല്ലാവരെയും കണ്ടുപിടിച്ചു. കുറേ നേരമായിട്ടും അമ്മുവിനെ അവിടെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഒത്തിരി സമയം കഴിഞ്ഞു, പക്ഷെ അവളെ കാണാൻ കഴിയുന്നില്ല. അപ്പം ഞാൻ പേടിച്ചു. ഞങ്ങളും കൂട്ടുകാരൊക്കെ എല്ലായിടത്തും അവനെ അവളെ തിരഞ്ഞു നടന്നു. പക്ഷെ അവളെ കാണാതായപ്പോൾ എന്താണ്, അവൾ വേറൊരു വഴിയിൽ വഴി അറിയാതെ മാറിയിട്ട് ഒറ്റയ്ക്ക് നിന്ന് കരച്ചിലാണ് അല്ലേ? അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഞങ്ങൾ അവസാനം അവരെ കണ്ട് അവളെ കണ്ടെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. All the best.